ലോകത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഇടങ്ങളിൽ ഇസ്രായേൽ ഒറ്റപ്പെടുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ ഇസ്രായേലിന് വിനയായി മാറുന്നു. ഏറ്റവും ഒടുവിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നിന്ന് ഇസ്രായേലിനെ താൽക്കാലികമായി പുറത്താക്കി. ഇസ്രായേലിൽ നിന്നുള്ള റെക്കോർഡുകൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ താൽക്കാലികമായി ഉണ്ടാകില്ല. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്ക് ഗിന്നസ് അങ്ങനെ പ്രതികാരം ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക ഇടങ്ങളിൽ ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തുകയാണ് ലോകം. ലോകത്തുള്ള മനുഷ്യാവകാശ സംഘടനകളും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഒക്കെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്ക് എതിരാണ്. അവരുടെ മനസ്സിൽ അതൊരു തീരാ മുറിവാണ്. എഴുപതിനായിരത്തിലധികം പലസ്തീനികളാണ് ഇസ്രായേൽ നടത്തിയ വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങൾ. ഈ സാഹചര്യത്തിലാണ് ലോക റെക്കോർഡ് പുസ്തകത്തിൽ നിന്നും ഇസ്രായേൽ താൽക്കാലികമായി പുറത്താക്കപ്പെട്ടത്. ഔദ്യോഗികമായി തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ടീം ഇത് അറിയിച്ചു. അന്താരാഷ്ട്ര സംഘടനകൾ ഈ രാജ്യത്തെ ഒന്നിലും ഉൾപ്പെടുത്തരുതെന്ന് വാദിക്കുന്നുണ്ട്. ലോക ഫുട്ബോളിൽ നിന്നും ഇസ്രായേലിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ ഫുട്ബോൾ ഫെഡറേഷൻ ഫിഫയ്ക്ക് ഫിഫയ്ക്ക് അപേക്ഷ നൽകി. ഇതോടുകൂടി ഫിഫയും കടുത്ത സമ്മർദ്ദത്തിലാണ്. ഇസ്രായേലിൻ്റെ ഫുട്ബോൾ ടീം വലിയ സംഭവമൊന്നുമല്ലെങ്കിലും ഫിഫയെ സംബന്ധിച്ചിടത്തോളം പലസ്തീൻ നൽകിയ അപേക്ഷ അവർക്ക് മുഖവിലയ്ക്കെടുക്കാതിരിക്കാൻ കഴിയില്ല. മുമ്പ് പല രാജ്യങ്ങളെയും ഫിഫ ഫുട്ബോളിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതുപോലെയല്ല. മുമ്പ് പല രാജ്യങ്ങളെയും വിലക്കുന്നത് ഇത് പല വിധത്തിലുള്ള കാരണങ്ങളുടെ പേരിലായിരുന്നു, സാംസ്കാരിക സാമൂഹ്യ കാരണങ്ങളുടെ പേരിലായിരുന്നു. ഇത് കൂട്ടക്കൊലയുടെ പേരിൽ ഇസ്രായേലിനെ വിലക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഫിഫയ്ക്ക് ഉണ്ടാകുന്നു. മാത്രമല്ല, ഇന്തോനേഷ്യൻ സർക്കാരൊക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ള ജിംനാസ്റ്റിക് ടീമിനെ ഇന്തോനേഷ്യയിൽ നടന്ന മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ അവർ തയ്യാറായില്ല. ഇങ്ങനെ ലോകത്ത് നിന്ന് ഒറ്റപ്പെടുകയാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രവും അതിൻ്റെ അധിപനായ നെതന്യാഹുവും. ഇസ്രായേൽ ഗസയിൽ നടത്തിയ വംശഹത്യ വംശഹത്യ പണ്ട് ഹിറ്റ്ലർ നടത്തിയ വംശഹത്യക്ക് തുല്യമാണ്. ഹിറ്റ്ലറിനെ പോലും വിസ്മയിപ്പിച്ചു ക്രൂരതയുടെ കാര്യത്തിൽ നെതന്യാഹു. എന്നിട്ട് അവിടെ എന്തെങ്കിലും നേടിയോ? ഒന്നും നേടിയതുമില്ല. ഹമാസിനെ നിരായുധീകരിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. നിരായുധീകരിക്കാതെ ആയുധമേന്തി തന്നെ ഹമാസ് നിൽക്കുന്നു. ഹമാസിൻ്റെ പല നേതാക്കളെയും വധിച്ചുവെങ്കിലും പല ഒരുപാട് ഭടന്മാരെ, പോരാളികളെ കൊന്നുവെങ്കിലും അവർ ഇപ്പോഴും പുനർജനിച്ചുകൊണ്ടിരിക്കുന്നു.
ഗസ ഗസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ നടത്തിയ വംശഹത്യക്ക് ലോകം ലോകത്തിൻ്റെതായ രീതിയിൽ മറുപടി കൊടുക്കുന്നു. അതാണ് ഇപ്പോൾ കണ്ടുവരുന്ന സ്ഥിതിവിശേഷം. ഇസ്രായേൽ പലസ്തീനെ ആക്രമിച്ചതിനു പിന്നിൽ, പലസ്തീനെയല്ല ഗസയെ ആക്രമിച്ചതിനു പിന്നിൽ അവർക്കൊരു കാരണമുണ്ടായിരുന്നു. ഹമാസ് തങ്ങളുടെ രാജ്യത്ത് നടത്തിയ ആക്രമണം. പക്ഷേ അത് പിന്നീട് ഒരു വംശഹത്യയിലേക്ക് നീണ്ടു. ഗസയിൽ ഒരൊറ്റ കുരുന്നുകളും ബാക്കിയുണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെ നടത്തിയ വംശഹത്യ. ആ വംശഹത്യക്ക് ആ വംശഹത്യക്കുള്ള പ്രതികരണങ്ങളാണ് ലോക സാംസ്കാരിക സാമൂഹിക സാമ്പത്തിക ഇടങ്ങളിൽ നിന്ന് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിനെ ആകെ പിന്തുണയ്ക്കുന്നത് അമേരിക്ക മാത്രമാണ്. ഒരു കാലത്ത് ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ ഇസ്രായേലിനെ കൈവിട്ട് കഴിഞ്ഞു. അമേരിക്കയുടെ ഒരു കൊട്ടേഷൻ ടീം എന്ന രീതിയിൽ പ്രവർത്തിക്കാനാണ് ഇസ്രായേലിൻ്റെ നിയോഗം. എന്തായാലും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നിന്ന് ഇസ്രായേലിനെ ഒഴിവാക്കിയിരിക്കുന്നു. ഇസ്രായേലിനെ താൽക്കാലിക താൽക്കാലികമായി ഒഴിവാക്കിയ വാർത്ത അവർ ലോകത്തെ അവരുടെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിരിക്കുന്നു.